തൽക്കാലത്തെങ്കിലും സി പി എമ്മിന് ആശ്വാസമാകുന്നതല്ലേ ഈ വിധി? അതായത് നിരായുധനായി നിൽക്കുന്ന ശത്രുവിൻ്റെ കയ്യിൽ ഒരു ആയുധം വെച്ചു കൊടുക്കുന്നതിന് തുല്യമായി പോയോ ഈ കുഴൽനാടൻ്റെ പോരാട്ടം?
ഒരാള് ഒരു കാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് എന്തു തന്നെയാണെങ്കിലും അതിനെ അടച്ചാക്ഷേപിക്കുന്ന ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ ഇപ്പോ ഇവിടെ വരെ എനിക്ക് എനിക്ക് ശേഷം സംസാരിക്കാൻ പോകുന്ന പ്രിയങ്കരനായ സി പി എം പ്രതിനിധി, അദ്ദേഹത്തിന് പറയാൻ കുറെ ന്യായീകരണങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും. ആ ന്യായീകരണങ്ങളിലേക്ക് ഒരു സാധൂകരണം ഈ ലോ ഈ വിജിലൻസ് കോടതിയിൽ, ഒരു ജില്ലാ കോടതി കൂടിയായ വിജിലൻസിന്റെ തിരുവനന്തപുരം ജില്ലാ കോടതിക്ക് ഇങ്ങനെ ഒരു വിധി വഴി അതങ്ങനെ ഒരു ന്യായീകരിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് കിട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന്റെയും കർണാടകയുടെയും കോടതികൾ സി എം ആറിന്റെയും അതുപോലെ കെ എസ് ഐ ഡി സിയുടെയും അതുപോലെ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെയും മൂന്ന് പേരുടെയും അന്വേഷണം തടസ്സപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ മൂന്ന് പേരും സമർപ്പിച്ച ഹർജികൾ കേരളത്തിന്റെയും കർണാടകയുടെയും പരമോന്നത ഹൈക്കോടതികൾ ഇത് തള്ളിക്കളഞ്ഞതാണ്. ഇപ്പോ വീണ്ടും ഈ അന്വേഷണം അന്വേഷണം ഇത് ഏതെങ്കിലും തരത്തിലുള്ള നടപടികളോ ശിക്ഷാ നടപടികളോ അല്ല, അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും C M R company Delhi ഹൈക്കോടതിയിൽ കേസ് വീണ്ടും റിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ആ കേസുണ്ടായിരുന്നു, അത് അടുത്ത മാസം മുപ്പതാം തീയതി മാറ്റിവെച്ചു. അപ്പോ അന്വേഷണത്തെ പ്രത്യേകിച്ച് ഇവിടെ K S I D C എന്ന് പറയുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം കൂടെയുണ്ട്. കേരള ഹൈക്കോടതി ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു കാര്യമാണ്, ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് അവിടെ ഇത്തരം കാര്യങ്ങളിൽ എന്തൊക്കെ നടന്നു എന്നതിനെ സംബന്ധിച്ച് അവർക്കറിയില്ല എന്നാണ് K S I D C പറഞ്ഞത്. അറിയില്ല എങ്കിൽ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തി അത് സുതാര്യമാണ് ഇടപാടുകൾ എന്ന് ബോധ്യപ്പെടേണ്ടത് ആവശ്യം സർക്കാരിന് തന്നെയല്ലേ? പിന്നെ എന്തിന് സർക്കാരും കെ എസ് ഐ ഡി സിനെ എതിർക്കുന്നു? ഞാൻ പറയുന്നു, ഇപ്പോ ഈ കേസ് ആവശ്യമാനായിരുന്നോ ആണോ ആണോ അനാവശ്യമായിരുന്നോ എന്നുള്ളതൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ ഈ കേസ് കൊണ്ട് വീണ വിജയനോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഇതുവഴി മാസപ്പടി കേസിനോ ഏതെങ്കിലും തരത്തിൽ ഒരു ന്യായീകരണം മുഖ്യമന്ത്രിക്കോ മകൾക്കോ ഇതുവഴി കിട്ടിയിട്ടില്ല എന്ന് പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്.